ഒരിക്കലൊരു മോള് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇയർ റിങ്സ് കാണിച്ചിട്ട് പറഞ്ഞു, ചെറിയ ഡയമണ്ടിൻ്റെ ഇയർ റിങ്സാണ് ഇത്, എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, അവൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നതായ സമയത്ത് അവൾക്ക് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് വിഷമിച്ച് പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി എൻ്റെ ബർത്ത്ഡേ, എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പോലും ചേട്ടായി ഓർക്കാറില്ല. ബർത്ത്ഡേ പോട്ടങ്ങ് വിടാം, എൻ്റെ കാര്യമാണ്, പക്ഷേ വെഡ്ഡിങ് ആനിവേഴ്സറി പോലും ചേട്ടായി ഓർക്കാറില്ല. ഞാനാണെങ്കിൽ പുള്ളിക്ക് ഷർട്ടും ഓരോ ഗിഫ്റ്റും ഒക്കെ വാങ്ങി എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും കൊടുക്കും. പുള്ളി ഇതെന്താന്നുള്ള രീതിയിൽ കണ്ണും മിഴിച്ച് നോക്കിയിരിക്കും. ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് പുള്ളി ഓ ആണോ എന്ന് ചോദിക്കുക. ഇതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ് ആൻറ്റി, ഇതെന്താ പുള്ളിക്ക് ഇതൊന്നും ഒരു വിലയില്ലാത്ത, ഞാൻ വളരെ പ്രഷ്യസായിട്ടാണ് ഇതിനെയൊക്കെ കാണുന്നതെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ അവളോട് ചോദിച്ചു, മോളെ നിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഇവൻസാണ് നീ ഭൂമിയിലേക്ക് വന്നു ജനിച്ചു എന്നുള്ളൊരു കാര്യം, നിൻ്റെ വിവാഹം, ഇതൊക്കെ. അപ്പോൾ why don't you celebrate your moments? അപ്പോൾ അവളിങ്ങനെ ഒന്ന് നോക്കി, ആ ശരിയാണല്ലോ, അത് അവൾക്കൊരു ഉൾക്കാഴ്ച കിട്ടി, എൻ്റെ ജീവിതം ഞാൻ സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ അവൾ ആ വർഷത്തെ അവളുടെ ബർത്ത്ഡേക്ക് അവൾ വാങ്ങിയ ആ ഒരു ഗിഫ്റ്റ്, ആ ഇയറിങ്സാണ് വളരെ അഭിമാനത്തോടെ എന്നെ കാണിച്ചത്. സോ ആ ഒരു ഫീലിംഗ്, അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ മറ്റൊരു മോളാണ് നല്ലോണം കേക്ക് ഉണ്ടാക്കും. അവൾക്ക് നല്ല, അപ്പോൾ അവൾ ഒരു പ്രാവശ്യം ഒരു കേക്ക് ഉണ്ടാക്കി എനിക്ക് കാണിച്ചിട്ട്, ഞാൻ ആൻറ്റി ഇത് എൻ്റെ ബർത്ത്ഡേക്ക് ഞാനുണ്ടാക്കിയ കേക്കാണ്, നല്ല സുന്ദരമായ റിയലിസ്റ്റിക് കേക്ക് ഉണ്ടാക്കും. അവൾ ഉണ്ടാക്കിയതൊരു നല്ലൊരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കടയിലൊക്കെ ഇങ്ങനെ നെക്ലേസ് വെക്കുമല്ലോ, അതുപോലെ ഒരു വൈറ്റ് പേളിൻ്റെ മാല ഒരു ബോക്സിൽ ഇരിക്കുന്നതായിട്ടാണ് ആ കേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്കാന്ന് പറഞ്ഞു. സോ എൻജോയ് ചെയ്യുവാണ് അവളത് ഉണ്ടാക്കുമ്പോൾ. ചുറ്റുമുള്ള ആരും ഓർക്കുന്നില്ലായിരിക്കാം, ബട്ട് she is enjoying. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പിന്നെ ഏതവസ്ഥയാണേലും അതിനെ വാരി പുണരുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥ നമ്മൾ കൈവരിക്കുമ്പോഴാണ് ഒരു ഇൻറ്റേർണൽ ഹാപ്പിനെസ്, ഉള്ളിൻ്റെ ഉള്ളിലെ ഹാപ്പിനെസ് ഉണ്ടാകുക. ചിലപ്പോൾ നമ്മൾ നല്ലൊരു ചൂട് കോഫി കുടിക്കുമ്പോൾ പോലും നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാകും. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തൊരു കാര്യമാണ് ഒരു നല്ല സ്ട്രോങ് കോഫി കുടിക്കുക, എൻജോയ് ചെയ്ത് കുടിക്കുക. ആ കോഫി ഇടുന്ന മൊമെൻറ്റ് പോലും ചിലപ്പോൾ ഒരു എൻജോയ്മെൻറ്റായിട്ട് തോന്നാറുണ്ട്. സിമ്പിൾ കാര്യമാണ്. നമ്മുടെ ഗാർഡനിലെ ഒരു ചെടി പൂവിടുന്നു, അതുപോലും നമുക്കൊരു ഹാപ്പിനെസ് തരാം. നോക്കുക, ഇവിടെ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നൊരു ഹാപ്പിനെസ്സാണ്. ആ ഒരവസ്ഥയാണ് നമ്മളൊക്കെ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്.